അതിഭയങ്കരമായ അതിഭയങ്കരമായ ജോലിയിലാണ് രാവിലെ. കണ്ടാ തോട്ടിന്റെ കരയ്ക്ക് വന്നിട്ട് ചെയ്യുന്നാൽ potti വൃത്തിയാക്കുന്നു. ഇത് കണ്ടാ, ഇങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. രാവിലെ ഏഴ് മണിക്ക് വന്നതാ,
ഇതുവരെ കയറി പോയിട്ടില്ല.
ഇതുവരെ കയറി പോയിട്ടില്ല. ഇട്ട് കഴിവുന്നു. ഇനി എല്ല് കറി വെക്കാനായിട്ട് എല്ലും കൊണ്ട് പോയേക്കുന്നു.
ഇങ്ങനെയാണ് potti വൃത്തിയാക്കുന്നത്. നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ വന്നിട്ട് രണ്ടുപേര് തുണിക്ക് അടി കീറുന്ന അടി കൂടുന്നത് പോലെ ഇങ്ങനെ വലിച്ചു പറിക്കും. കണ്ട, ഇവര് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. നമ്മളൊന്നും ഇത് കഴിക്കാറില്ല. ഇവരൊക്കെ ഇത് കണ്ടമാനം കഴിക്കുന്ന ആളുകളാണ്. ഇത് നമ്മളൊക്കെ ഇത് സാധാ മണ്ണിൻ്റെ അടിക്ക് കുഴിച്ചിടാറാണ് പതിവ്. ഇവര് ഉൾക്കാടുകളിൽ താമസിക്കുന്ന ആളുകളാണ്. അവര് എവിടെയെങ്കിലുമൊക്കെ മൃഗങ്ങളെയൊക്കെ കൊന്ന് ഇതിന്റെ കുടല്, potti എന്ന് പറയുന്ന സാധനം, ഈ potti എന്ന് പറയുന്ന സാധനം അത് അവരെടുത്ത് തോടുകളിൽ കൊണ്ടിട്ട് വൃത്തിയാക്കി അവർ പാചകം ചെയ്ത് കഴിക്കും.
കൊങ്ങ പൊട്ടി പോയി
ഇവരെ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങി വരുന്ന ആളുകളല്ല, കാടുകളിലെ ഉള്ളിലൊക്കെ കിടക്കുന്ന ആളുകളാണ്.
മുന്നൂറ്റമ്പത് രൂപ
ഇവര് വനത്തിന്റെ
വന വനാന്തരങ്ങളിൽ
വനാന്തരങ്ങളിലെ ഉള്ളുകളിൽ കിടന്ന് കിടക്കുന്ന ആളുകളാണ്. ഇതിന്റെ മണം എവിടെയെങ്കിലും കാണാൽ മാടുകളെ അറക്കുന്നു എന്നുള്ള മണമടിച്ച് ഇവര് ഇങ്ങനെ പുറത്തിറങ്ങും. പുറത്തിറങ്ങി ആ പുറത്തിറങ്ങി ഇത് വന്ന് എടുത്ത് ഞങ്ങൾ കുഴിച്ചിടുന്ന സാധനം. ഞങ്ങൾക്ക് ഇത് ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പോയാൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും പണി കുറഞ്ഞിട്ട് കുഴിച്ചിടണ്ടല്ലോ. ഇവരിത് കഴിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, വലിയ ഔഷധമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയില്ല ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് അവരുമായിട്ട് ചോദിക്കാം. അവരെ ഭാഷ നമുക്ക് പെട്ടെന്ന് തിരിയൂല, എന്നാലും ഒന്ന് പറ എന്നാലും ഞാൻ അത് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഒന്ന് പറയൂ സാർ.
ഇത് രാവിലെ ചെന്ന് പാണം വെള്ളത്തിൽ പോയി കൊങ്ങ പൊട്ടിച്ച് പരവൂര് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാൻ നേരത്ത് മുന്നൂറ്റമ്പത് രൂപ കിട്ടും.
ആ ആ ആ മുന്നൂറ്റമ്പത് രൂപ കിട്ടും. ഇത് നിങ്ങൾ കൊടുക്കാനാണോ നിങ്ങൾ ഇത് വൃത്തിയാക്കുന്നത്?
അല്ല, ഇത് വിൽക്കാനാ, ഞങ്ങളത് കഴിക്കത്തില്ല.
വിൽക്കാനാണ്. ആ, ഇതെങ്ങനെ തൂക്ക് കിലോയ്ക്കാണോ പൈസ, അതാ മീറ്റർ മീറ്റർ
പീസ് കണ മീറ്റർ കണക്കാ.
മീറ്ററാണ് കാണാം. എങ്ങനെയാണ് ഇതിന്റെ?
അതാ അത് കൊള്ളാവുന്ന ആ കൊള്ളാവുന്ന തന്നെ ഇതേ ഉള്ളത്.
അല്ല ഇത് വള്ളി, അല്ല ഇത് വള്ളി പോലെയൊക്കെ ഇരിക്കുന്നു. മറ്റ് ഇല്ല, നിങ്ങൾ അങ്ങോട്ട് ഒഴിവാക്കിയിട്ടേക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ബ്ലാങ്കറ്റ് പോലെ ഇരിക്കുന്ന, അത് നിങ്ങൾ കഴിക്കുവോ?
ഏ
അത് നിങ്ങൾ കഴിക്കുന്ന സാധനമാണോ?
പിന്നെ അത് കഴിക്കത്തില്ല.
അത് കഴിക്കില്ല. ആ, പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇത് എന്തിന്റെയൊക്കെ ഗുണങ്ങൾ ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെ രോഗങ്ങൾക്കൊക്കെ ഔഷധമുണ്ട് എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. എന്തോ?
ബാത്റൂമിൽ പോയിരുന്നാൽ പെട്ടെന്ന് പോവും.
ഉം പിന്നെ
പിന്നല്ല സൂചി.
ഇത് കണ്ടാൽ നമുക്കൊന്നും കഴിക്കാൻ തോന്നൂല. നല്ല സ്ഥലമാണ്. ആളുകളൊക്കെ ഇവിടെ കുളിക്കാനൊക്കെ വരുന്ന തോടുകളാണ്, തുണിയൊക്കെ കഴുകുന്ന തോടുകളാണ്. ഈ തോടിലൊക്കെ ഇത് കൊണ്ടിട്ട് ഇത് റെഡിയാക്കുന്ന അത്ര നന്നല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക.
ഇവിടെ ഉണ്ടാ, വേറെ ഉണ്ടാ.
അത് അത് പിന്നെ ഇതിനകത്ത സാധനം ഉള്ളത്.
ഇത് കണ്ടിട്ട് എനിക്ക് വല്ലാതെ വരുന്നു.
കണക്ക് പോയത്
ഞാൻ കയറി പോവുകയാണ്. എനിക്ക് ഇനി ഞാൻ ഇവിടെ നിന്നാൽ വാളും പരിചയമൊക്കെ വെക്കും.
അത് കൊഴുപ്പായിരുന്നോ?
ഒരു കുഴപ്പം ഇവിടെ നിന്നല്ലേ.
ചൂടോടെ ഇച്ചിരി ദൂരോട്ട് നിർത്താം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ കാണുന്നത് ഇന്ന് നമ്മൾ കാണുന്നത് പോട്ടി എങ്ങനെ വൃത്തിയാക്കി എടുക്കാം.
ഇന്ന് നമ്മൾ കാണുന്നത്
അവിടെ പോയി അവിടെ പോ അവിടെ പോ അവിടെ എന്റെ ഫോണ് വെള്ളത്തികളില്ലേ?
പോത്തിൻ്റെ കുടല്, potti എന്ന് പറയുന്ന സാധനം വൃത്തിയാക്കുന്ന രണ്ടാം ഘട്ട ജോലിയാണ് കാണുന്നത്. ആദ്യഘട്ടം കഴിഞ്ഞു. ആദ്യഘട്ടം നിങ്ങൾക്ക് വീഡിയോ എടുത്തില്ല, അത് കണ്ടാൽ നിങ്ങളാരും potti കഴിക്കത്തില്ല, അതിനകത്തൊക്കെ വേസ്റ്റും ചാണാനൊക്കെ ആയി.
നിങ്ങൾ കണ്ടാൽ ഞെട്ടും.
അതുകൊണ്ട് ആ വീഡിയോ എടുത്തില്ല. ഇത് രണ്ടാം ഘട്ടം. അതിൻ്റെ അഴുക്ക് ചാണകാനെല്ലാം കൊഴുപ്പ് കുറേ ആവശ്യമില്ലാത്ത വേസ്റ്റുകളെല്ലാം ഒഴിവാക്കിയതിന് ശേഷം അത് രണ്ടാം ഘട്ട വീഡിയോ ആണ് ഇത്.
ഷംനാഥ് ഇന്നാളൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? അത് റെക്കോർഡാവുന്നുണ്ടോ?
ഇത് മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്നാം ഘട്ടം അതിൻ്റെ അഴുക്ക് എല്ലാം ഉരിച്ച് കളയാനുള്ളത്, നെയ്യ്, കൊഴുപ്പ് ഇതെല്ലാം ഒഴിവാക്കുക. അതിനുശേഷം ഇതുപോലെ എടുത്ത് നല്ല നിരന്ന പാറയിൽ ഉരച്ച് അതിൻ്റെ വേസ്റ്റുകളൊക്കെ കളഞ്ഞ്, അഴുക്കുകളൊക്കെ കളഞ്ഞ്, കൊഴുപ്പുകളൊക്കെ കളഞ്ഞ്, കുറച്ച് ആവശ്യമില്ലാത്ത നെയ്കളൊക്കെ വലിച്ചു പിച്ചിക്കളഞ്ഞ് പാറയിൽ ഉരച്ചെടുക്കുന്ന രണ്ടാം ഘട്ട ജോലിയാണ് ഈ കാണുന്നത്.
മിനി മിനുക്ക് പണികൾ.
ഇതിൻ്റെ മൂന്നാം ഘട്ട പണിയെന്ന് വെച്ചാൽ ഇത് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നല്ല രീതിയിൽ തിളപ്പിച്ച് ഇതിൻ്റെ നെയ്കളെല്ലാം ഉരുക്കിക്കളഞ്ഞ് അതിനുശേഷം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത്
എടാ ഇതെന്തിനാ എടുത്തത്? ഇത് കൊള്ളത്തില്ല.
ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വീണ്ടും
അതിനകത്ത് സാധനം ഉണ്ടടാ, അവിടെ ചെറിയൊരു
ഏതാ ഇതാ?
നാലാം ഘട്ടം ഒന്നും കൂടെ തിളപ്പിക്കും.
ഇത് വേസ്റ്റാ. ഈ സാധനം വേസ്റ്റാ.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ചിട്ടാണ് പിന്നെ അതെടുത്ത് പാചകം ചെയ്യുന്നത്.
അത് വേടാ, അത് ഞാനല്ല എടുത്തേ.
അന്നാ അറിയാതെ വന്നതായിരിക്കും.
ആ വീഡിയോകളൊക്കെ ഇതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. ഇത് potti വൃത്തിയാക്കുന്നത് അറിഞ്ഞുകൂടാത്തവർ ഇത് കാണുക. ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യം കഴിച്ചു നോക്കുക. ഇവൻ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇവൻ ആഴ്ചയിൽ രണ്ട് potti കഴിക്കുന്ന ആളാണ്.
ഈ ഈ ഇയാള്
എവിടെ പോത്തിനെയോ ആട്ടിനെയോ അറുത്താൽ ഇവൻ പോവും. അവിടെ പോയി നിന്ന് വഴക്കുണ്ടാക്കി അവർ കുഴിച്ചിടാൻ പോയാലും ആ സാധനം വഴക്കുണ്ടാക്കി ഈ ആ സാധനം മേടിച്ചുകൊണ്ട് വരും.
തിരിച്ച് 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 തോണ്ടി എടുത്തോണ്ട് വരിക.
ഇനി ആരെങ്കിലും ഒരു പക്ഷേ ഇവനെ എത്തുന്നതിന് മുമ്പിട്ട് കുഴിച്ചിട്ട് പോയാൽ പോലും ഇതവൻ തിരിച്ച് മാന്തിയെടുത്ത് കഴുകി വൃത്തിയാക്കി കഴിക്കുന്ന ഒരു ശീലം. ഇതില്ലാതെ അവന് ജീവിക്കാൻ പറ്റില്ല. എന്നാലും അവൻ്റെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഇല്ല കേട്ടാ. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. എല്ലാവരും പറയുന്ന, ഡോക്ടർമാരൊക്കെ പറയുന്ന ഇത് കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, കൊളസ്ട്രോൾ കൂടുന്ന ഇത് ചുമ്മാതെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവന്റെ കൊളസ്ട്രോൾ ഇല്ലെന്നാ പറയുന്നത്.
എന്നാലും ആരും കഴിക്കാൻ നിൽക്കണ്ട.
പിടിയടാ പിടിയടാ പിടിയടാ.
കണ്ടോ, ഒരു അംശം പോലും കളയത്തില്ല. ഒരു ചെറിയ പീസ് ഒഴുകി പോയപ്പോൾ അവന്മാർ പിടിച്ചെടുത്ത്. ഓ വേണ്ട വേണ്ട വേണ്ട.
ഇതാണ് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയ തോട് എന്ന് പറയുന്നത്. പുഴ എന്നൊക്കെ പറയും, തോട്, ചെറുതോടുകളെന്നൊക്കെ പറയും.
പുഴയൊന്നും അല്ല അത്, ചെറുതോട്.
നല്ല രസമാണ് കാണാൻ, നല്ല വൈബുള്ള സ്ഥലമാണ്.
എന്താ കുടലെഴുതുന്നത്?
ഇതുപോലെ കാടുകളും പച്ചപ്പുല്ലുകളും പാറകളും ഗവൺമെൻറ്റിൻ്റെ തോടിൻ്റെ സൈഡിലുള്ളതായ മാവുകളും, അത് നല്ല മാങ്ങയൊക്കെ കിളിക്കുന്നതാണ്.
കാട്ടരുവികളും. ആ
നല്ല സീസണിൽ നമുക്ക് മാങ്ങയൊക്കെ ആരും വന്ന് എന്തിനാടാ മാങ്ങ പറിച്ചെന്ന് ചോദിക്കില്ല, ഗവൺമെൻറ്റിലല്ലേ, നമ്മളൊക്കെ പറിച്ച് കഴിക്കാറുണ്ട്. നല്ല മാവാണ്.
എറിഞ്ഞിട്ടാ കേറിയല്ല പറിക്കുന്നത്, എറിഞ്ഞിട്ടാ പറിക്കുന്നത്.
അല്ല, ഞങ്ങൾ കയറിയും പറിക്കാറുണ്ട് വിളഞ്ഞു നിൽക്കുന്ന സമയത്ത്. കണ്ട, ഇതൊക്കെ റബ്ബറാണ്, ഈ ഭാഗങ്ങളൊക്കെ റബ്ബറാണ്.
എന്റെ ഫോൺ വെള്ളത്തിൽ പോകരുത്.
കണ്ട, ഇവിടെ റബ്ബർ പാലെടുക്കുന്നു, അത് വെട്ടി കറയെടുക്കുന്ന രംഗങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക്. കണ്ട, വെട്ടിയിട്ടേക്കുവാണ്. കണ്ട, നല്ല പാറകളാണ്. കണ്ടാൽ നല്ല വൈബുള്ള സ്ഥലമാണ്. ഇവിടെ കണ്ട എല്ലാ ഭാഗങ്ങളൊക്കെ കുരുമുളക്, ഇഞ്ചി, ഏലം
നമ്മളവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ പോവുകയാണ്.
അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ്. കണ്ട നല്ല പച്ചപ്പുല്ലുകൾ.
സ്ഥലം എവിടെയെന്ന് പറഞ്ഞു കൊടുക്കത്തില്ലല്ലേ?
ഇതൊക്കെ എന്ന് പറയുന്ന ഈ താഴോട്ട് കാണുന്നതൊക്കെ കഞ്ചാവിൻ്റെ കൃഷികളാണ്.
അയ്യോ, ചുമ്മാ ആവശ്യമില്ലാത്ത dialogue പറയുന്നത്.
ആവശ്യത്തിലധികം
എക്സൈസുകാർ വീട് കണ്ടിട്ട് ഇങ്ങോട്ട് വരും,
കഞ്ചാവിൻ്റെ കൃഷികളൊക്കെയാണ് എന്നും പറയും. ഇവിടെ കഞ്ചാവുണ്ടെന്ന് ആരും വരല്ല, ഇതിലൊക്കെ കാട്ടു ചേമ്പുകളൊക്കെയാണ് കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്.
ചൊറിഞ്ഞ് ഊപ്പാട് വരും.
ആ ഇവിടെ കുടല് വൃത്തിയാക്കുന്ന റബ്ബർ വെട്ടിയാണ്ട് പാലൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ റബ്ബർ വെട്ടിയാൽ നിന്നും വരുന്ന കറകളൊക്കെ ഇതുപോലെ എടുത്ത് ശേഖരിച്ച് വലിയ ക്യാനുകളിൽ ശേഖരിച്ച് അത് തൂക്കി വിൽക്കലാണ് ഇവിടെയൊക്കെ ചെയ്യുന്നത്. ചിലരത് ഉറയാക്കി സീറ്റാക്കി മിഷീനിൽ പതുക്കിയൊക്കെ കൊടുക്കും, ചിലർ കറ മാത്രം കൊടുക്കും.
എലി വന്നടാ, എലി വന്നു, പിടുത്തമില്ല. ചൊറിയല്ലേ ഇത്?
അങ്ങനെയൊക്കെയാണ്.
ഞാനൊക്കെ വരാതെ
നല്ല സ്ഥലങ്ങളാണ്.
എന്നാ ഇതെടു, ഇതെടു.
ഇനി ഇതിലും നല്ല സ്ഥലങ്ങളാണ്. കുറച്ച് താഴോട്ട് പോയാൽ എരപ്പുപാറ എന്നൊക്കെ പറയും. നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാം.
തീർന്നടാ.
ഇല്ല, ഒരെണ്ണം കൂടെ കറക്റ്റ് കഴിവണം.
മതി,
ഇദ്ദേഹമാണ് ഇത്രയും നേരം വീഡിയോ എടുത്തോണ്ടിരുന്നത്. ഇദ്ദേഹത്തിന്റെ കൈ കഴിച്ചപ്പോഴത്തേക്ക് അടുത്ത ആള് മേടിച്ചിരിക്കുകയാണ്. ഏകദേശം കഴുകി വൃത്തിയാക്കാറായി. പക്ഷേ
ഒരു കഴിവൊക്കെ കൂടെ കഴി.
ആ വേസ്റ്റ് പറക്കി എവിടെയെങ്കിലും ദൂരെ കൊണ്ടുവന്ന് കുഴിച്ചിടണം.
ഒഴിച്ചിടണമെന്ന് പറഞ്ഞിട്ടില്ല, കാട്ടിലോട്ട് വാരി എറിഞ്ഞിട്ട് പോകാനല്ലേ.
ആരൊക്കെ ചെയ്യാനാ? ഇനി എന്താ ചെയ്യുന്നേ?
ഇനി കഴിവണോ? ബാക്കി
ഒരെണ്ണം കൂടെ കഴുകണം. എന്നാ
കഴുകി കഴുകി വെളുത്തു പോവില്ലേ കൂടുതല്. ഇതിപ്പോ വെള്ള തുണിയേക്കായും വെളുപ്പായി കേട്ടാ.
അതെ, കഴിയുന്നതിന് പ്രത്യേകത ഇപ്പഴല്ല, കഴിക്കുമ്പോഴേ മനസ്സിലാവും.
ആ ഇല്ല, ഇത് എന്നാ ഒന്നുകൂടെ കഴുകണ്ടേ?
ഇല്ല, ഒഴുകിപ്പോന്ന ചെരുപ്പാരുടേടാ?
എന്റെ ആ പിച്ചാത്തി പോന്നു.
ആ എന്നാ പോട്ട്, കഴിവ് കഴിവ്. അടുത്ത നാലാം ഘട്ട പണി ചെയ്തുകൊണ്ടിരിക്കും. വീണ്ടും അവർ കഴിവിയതിനു ശേഷം ഇവർ രണ്ടുപേരും ഇത്തിരി വൃത്തി കൂടുതലുള്ള കൂട്ടത്തിലാണ് കേട്ടോ.
വൃത്തിയുള്ള കൂട്ടത്തില്ല.
എത്ര കഴിവിട്ട് അവർക്ക് മതിയാവുന്നില്ല. വെള്ളം കണ്ടാൽ കയറിപ്പോകാൻ തോന്നുന്നില്ല, അതുകൊണ്ടാ കേട്ടോ. നല്ല സ്ഥലം.
എന്നാ തട്ട് തട്ടെടുത്ത്.
ഇനി ഇനി ലാസ്റ്റ് ഇതാണ്. തട്ടില്ലേ തട്ടില്ലേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈ potti കഴിച്ചിട്ടില്ലാത്തവർ കഴിച്ചു നോക്കണം, നല്ലതാണ് കേട്ടാ.
കപ്പ വേറെ എടുത്തില്ലല്ലേ? വേറെ കപ്പ എടുത്തില്ലല്ലേ?
ഇത് കാണുമ്പോൾ ഇത്തിരി വൃത്തികേടാക്കിയിട്ടൊക്കെ ഇരുന്നാലും അത് നല്ല രീതിയിൽ വൃത്തിയാക്കി പാചകം ചെയ്ത് കഴിച്ചാൽ ബീഫ് കഴിക്കുന്നതിനേക്കായും നല്ലതായിരിക്കാം. നല്ലതാണെന്നാ തോന്നുന്നത്. ഞാനങ്ങനെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ക്ലീൻ ചെയ്യും.
ഇതിലോട്ട് വാരി
നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന അത്ര പോരാ,
ഇത് അവിടെ കൊണ്ടിട്ടാ മുക്കി എടാ, ഈ സാധനം അവിടെ കൊണ്ടിട്ട് ഇത് ഇവിടുന്ന് മുക്കി മുക്കി
നമ്മൾ വീട്ടിലൊക്കെ ചെയ്ത് കഴിക്കുന്ന നല്ലതാണ്.
മനസ്സിലായോ?
ഞങ്ങളിത് കഴിക്കും. കഴിച്ചിട്ട് ഇപ്പം കുറേ നാളായി.
ഇതിലോട്ട് വാരി
അങ്ങനെ ഇന്ന് നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു പോത്തിനെ അറുത്തപ്പം ഞങ്ങൾ അത് എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കുവാണ്. വൃത്തിയാക്കുന്നത് ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ പണിയാണ് കേട്ടാ.
ഒരക്കി ഒരക്കി
എന്താ വൃത്തിയാക്കുന്നുണ്ടോ?
ഒരക്കടാ.
ഓ, അടുത്ത പോകുന്നത്
എന്നെടുത്താണ്
നല്ല വെള്ളമാണ്, തെളിവുള്ള വെള്ളം, കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളമാണ്.
ഇറച്ചി
ഒട്ടും അഴുക്കൊന്നുമില്ലാത്ത തോടാണ് കേട്ടോ.
കണ്ടില്ലേ?
കുറച്ച് വെള്ളമേ ഉള്ളൂ, എന്നാലും ആ തോട്ടിനടിയിൽ കല്ലും മണ്ണൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ പാലങ്ങളൊക്കെ പൊളിഞ്ഞു പോകാറായി. അധികാരികൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ക്രോസിങ് തോടിൻ്റെ മുകളിലൂടെയുള്ള ചെറിയ പാലങ്ങളൊക്കെ ദാ ഒരു നൂലിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇല്ല, ഒരൊറ്റ കല്ലിലാ നിക്കുന്നത്.
ഒരൊറ്റ കല്ലിലാണ് നിൽക്കുന്നത്. അധികാരികൾ മെയിൻ റോഡുകളൊക്കെ മാത്രമേ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ തോടരുവിൽ അവരാരും വരുന്നില്ല. ഇതാരും വീഡിയോകളൊന്നും എടുത്തിട്ട് ആർക്കും തരുന്നില്ല. ഞങ്ങളെ ദാ ഒരു ആളുകൾ ഇക്കരെ ഗ്രാമത്തിലേക്ക് നടന്നു പോകുന്ന ആളുകൾ നടന്ന് യാത്ര ചെയ്ത് പോകുന്നൊരു പാലത്തിൻ്റെ ഒരു അവസ്ഥയാണ് അത്.
വീഡിയോഗ്രാഫറിന്റെ പേര് കൂടെ പറയാമോ?
അധികാരികൾ ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്താൽ ഈ ഭാഗമെങ്കിലും കട്ട് ചെയ്ത് അധികാരികളെ മുമ്പിൽ എത്തിക്കുക. മറ്റു ഭാഗങ്ങളൊന്നും ഇടണ്ടെങ്കിലും ഈ പാലത്തിൻ്റെതായ ഒരു അവസ്ഥയുണ്ടല്ലേ. ആ കമ്പികളൊക്കെ തെള്ളി, കമ്പി തള്ളിയത് പോട്ടെ, ഇവിടെ ഒരുപാട്
മതി.
ക്ഷീര കർഷകരൊക്കെ ഉള്ള ഏരിയ ആണ് ഇതിൽ.
ചീര കർഷകരാ,
ക്ഷീര കർഷകരല്ലേ, ക്ഷീര കർഷകരൊക്കെ ഉള്ള ഏരിയ ആണ്.
പശു കച്ചവടം, പശു കറവക്കാർ.
അപ്പൊ അവരൊക്കെ കന്നുകാലികളെയൊക്കെ
എടാ നീ എന്തോ ഉദ്ദേശിച്ചത്?
ഈ സാധനം ഇതിനകത്തുനിന്ന് ഒഴുക്കിയിട്ട് അതിനകത്തോട്ട് മാറ്റിയിടുക.
കൊണ്ടുപോകുന്നത് ഇതാ ഈ പാലം വഴിയാണ്. ഇവിടെ തോട്ടിൽ കുളിപ്പിക്കാൻ കൊണ്ടുവരുന്നതും തിരിച്ചു പോകുന്നതും.
ഒഴുക്കിട്ടാ?
ആ,
അപ്പം അധികാരികളെ പ്രത്യേകമായി ഇതൊന്ന്
എങ്ങനെ ഒഴുക്കിയിട്ട്?
സാധാരണ കഴുകുന്നത് കഴുകുക.
ശ്രദ്ധിക്കുക. ഇത് ഈ വീഡിയോ കാണുന്നവർ ഈ ഭാഗങ്ങളെങ്കിലും കട്ട് ചെയ്ത് അധികാരികളെ ഏൽപ്പിക്കുക. ഒന്ന് മാറാ, അതിൻ്റെ വയറ് കാണിക്കാനല്ല, പാലം ഒന്ന് കാണിക്കാനാ. കണ്ട, ഇതാണ് അവസ്ഥ. ഒരൊറ്റ കല്ലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ഏത് നിമിഷവും നിലംപതിക്കും.
എടാ പോലെ നേരെ പിടിക്ക്.
അത് അവസാനം ഘട്ട.
അവസാന മിനുക്ക് പള്ളിയിലേക്ക് വലിയൊരു പീസ് എടുത്തിരിക്കുകയാണ്.
കണ്ടോ, ഇതുപോലെയാണ്. ഇത് മീറ്റർ കണക്കാന്നടാ.
മീറ്റർ അടി അടി കണക്കല്ല, മീറ്റർ കണക്കാ ഇത്. മീറ്റർ കണക്കാണ് ഇത് വരുന്നത്. നല്ല വൃത്തിയായിട്ടാ.
കണ്ടാ, ഇപ്പോഴേ അതിൻ്റെ വേസ്റ്റുകളൊക്കെ കഴിക്കാൻ പട്ടികളൊക്കെ വന്ന്, പട്ടിയൊക്കെ വന്നേട്ടാ.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോണ് വെള്ളത്തിലല്ലേ. ഞാൻ ആ മറ്റേ ആ സൈഡിൽ കിടക്കുന്ന അരസെന്റ് വസ്തു ഞാൻ ഇത് വരുന്നത്.
ഒരു പട്ടിക്കുന്നുണ്ടാ.
ഇതിനു മുമ്പുള്ള സമയങ്ങളിൽ ഈ പാറകളൊക്കെ പൊട്ടിച്ച് ഈ തോടിൻ്റെ സൈഡ് കെട്ടാനൊക്കെ ഉപയോഗിച്ചായിരുന്നു. അതൊക്കെ ഒരുപാട് വർഷങ്ങളായി, പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പാണ്.
മുമ്പാണ്.
അതിനുശേഷം ഈ ഇതൊരു കൃഷികളൊക്കെ ഉള്ളൊരു ഏലയാണ്. ഈ ഏലയിലൊന്നും പിന്നെ യാതൊരു വികസനങ്ങളും ഉണ്ടായിട്ടില്ല. അതൊക്കെ അത് തോടും കെട്ട് സൈഡ് കെട്ടുകളും എല്ലാം ഇടിഞ്ഞ് വെള്ളത്തിൽ കിടക്കുവാണ്.
ഓ കാലി മീൻ കൊത്തുന്നു അല്ലേ? നല്ല വൃത്തിയാ അത്. നല്ല ഇറങ്ങിയിട്ടുണ്ട് സൂപ്പറല്ലേ. ആരും ഈ വീട്
എല്ലാ ഏരിയകളിലും ഏലായിൽ നല്ല വണ്ടികൾ ഓടുന്ന ഒരുപാട് ആളുകൾ താമസമുള്ള ഒരു ഏരിയയാണ്. അതിലേക്കൂടെയൊക്കെ രണ്ട് ജമാഅത്ത് പള്ളികൾ ഉള്ള ആളുകൾ നമസ്കരിക്കാൻ പോകുന്ന പള്ളിയിലേക്ക് പോകുന്നൊരു വഴിയാണ് ഇതാ ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
നമുക്ക്
വഴി ഏതാ, പുരയിടമേതാ, തോടേതാ എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. അങ്ങോട്ട് പോവാൻ കാടായതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു, ഞാൻ മുമ്പോട്ട് പോകുന്നില്ല.
പട്ടി ഉറക്കൂലേ.
നമുക്കവിടെ വെറുതെ ഒക്കെ അവിടെ പോയി
ഓ പരുന്ത് ഒരു സാധനം എടുത്തോണ്ട് പോയി.
പോട്ടെ, എങ്ങനെയെങ്കിലും കുറേ
ദാ വരുന്നു, ദാ വരുന്നു, ഭയങ്കരമായ ഒരു പരുന്ത്.
മതി, റോഡൊക്കെ കാണിച്ചിട്ടുണ്ട്.
മരത്തിൽ ചാരിയുന്ന ആളാണ് ഈ വോയിസ് എല്ലാം വോയിസ് ഓവർ ചെയ്തത്, ഞാനല്ല. ഇത് കാണിക്കുന്നു തീരാറായെന്ന് പറ. വോയിസ് ഓവർ.
രണ്ടാം ഘട്ടം കഴിഞ്ഞ് അടുത്ത മൂന്നാം ഘട്ട വീഡിയോയിലേക്ക്.
ഞങ്ങൾ കഴുകുന്നത് നിങ്ങൾ കണ്ടാൽ ഞെട്ടും.
ഏയ് ഏയ് പെട്ടെന്ന് മാറിക്കൊടുത്തു, കുളിക്കാൻ ആള് വന്ന് മാറി, വലിയ വേസ്റ്റ്. നമ്മുടെ തോട്ടിൽ ആളുകളൊക്കെ കുളിക്കാൻ വന്ന് തോടൊക്കെ വൃത്തിയാക്കി പെട്ടെന്ന് പോകുക എല്ലാവരും. മാറിപ്പോ.
ഞാൻ ഇപ്പം തരും, ഒഴുകിയാൽ മതി.
ഒന്ന് രണ്ട് മൂന്ന് മറിഞ്ഞു പോന്നാ
ആ വരട്ടെ വരട്ടെ.
അതേ പറഞ്ഞു.
അടുത്തതാ കുടല് വൃത്തിയാക്കി രണ്ടുപേരും കൂടെ കൊണ്ടുവരുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഇത് ഇനി ഇത്
കാടിൻ്റെ ഇടയിലൂടെയാണ്. ഇതാണ്ട് ഇതാണ് കുടല് കണ്ട.
ഇതിനി വൃത്തിയാക്കിയിട്ട് കഴിക്കുന്ന വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണോ?
ഇനി അടുത്ത മഞ്ഞപ്പൊ മഞ്ഞപ്പൊടിയും ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്താൽ
ഇപ്പം ചെയ്യണ്ട, കഴിഞ്ഞിട്ട് മതി.
ഒന്നും ചെയ്യണ്ട. ഇത് കറി വെക്കുന്നത്, കറി വെക്കാന്നല്ലേ, റോസ്റ്റ് ചെയ്യുന്നത്, റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ
ഒരു റോഡിൻ്റെ അവസ്ഥ വളരെ
റോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
കഷ്ടതയിലാണ്. കാടാണോ റോഡാണോ എന്ന് അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയാണ്.
അതിന് മുന്നേ എല്ലാവരും ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവിടെയൊക്കെ തൊഴിലുറപ്പ് കൂട്ടായ്മയൊക്കെ ഉള്ളതാണ്.
അയ്യോ, ഞാൻ പോയേനെ.
റോഡുകളൊന്നും അവർ മുമ്പൊക്കെ ആദ്യഘട്ടങ്ങളിലൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. ഇപ്പം പുരയിടങ്ങൾ മാത്രമേ വൃത്തിയാക്കി കൊടുക്കുന്നുള്ളൂ.
ഈ തറയിടല്ലേ, മൊത്തം പോയി തറയിട്ട് കഴിഞ്ഞാൽ.
അതങ്ങനെയാണോ അതിൻ്റെ നിയമം എന്ന് നമുക്കറിയില്ല. ഈ തൊഴിലുറപ്പ് ഈ റോഡൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിച്ചാൽ അവർക്ക് ഒരേ ജോലിയും കിട്ടും.
ആര് ചെയ്യിപ്പിക്കണം?
ഇതാണ് റോഡാണിത്. ഒരു നാല് മീറ്ററോളം വീതിയുള്ളൊരു റോഡാണ്. അത് ഒരു നാല് ഇഞ്ച് പോലും നാല് ഇഞ്ച് പോലും നടന്നു പോകാനുള്ള വഴി ഇല്ലാത്തൊരവസ്ഥയാണ് നിങ്ങൾ കാണുന്നുണ്ടാവാം.
ഇഞ്ചിയാ
ഈ കുടലും വൃത്തിയാക്കിക്കൊണ്ട് അവിടെ നിന്ന് കയറിയപ്പം തന്നെ ഞങ്ങളെ ഊപ്പാട് വന്ന് കാട്ടിക്കൂടെ പാമ്പുണ്ടോ പഴുതാരയുണ്ടോ എന്നൊക്കെ പേടിച്ചാണ്.
പതിനാല്.
ഞാൻ എടുക്കാം.
ഇവനാണ് ഈ കുടലിൻ്റെ മെയിൻ ആള്, കുടൽ വൃത്തിയാക്കുന്ന ആളാണിവൻ.
മതി മതി.
അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ കൂടെ പറ,
ഇപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അടുത്ത ഇത് പാചകം ചെയ്ത് പാചകം ചെയ്യുന്നതും അത് പാചകം ചെയ്ത് കഴിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാം.
പുതിയൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വിറകടുപ്പിൽ പോത്തിൻ്റെ പോട്ടിങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം ഇനി കട്ട് ചെയ്തത് ഈ നെയ്യൊക്കെ ഉരുകിപ്പോയി. ഇതിന് ശേഷം കട്ട് ചെയ്യും.
നെയ്യ് വേണം, അടിപൊളിയായിരുന്നു.
നീ ഒട്ടുമില്ല.
നെയ്യെല്ലാം എടുത്ത് കളഞ്ഞായിരുന്നു.
നെയ്യൊക്കെ കളഞ്ഞു, ഒരു പൊടി നെയ്യ് ഇട്ടില്ല. പിന്നെ ബാക്കി ഇവിടെ കൊണ്ടുവന്ന് ഉരുക്കുകയും കളഞ്ഞു.
എന്നെ കാണിക്കില്ല, നസീബ് ഉടനെ കയറി വന്നോളെ.
ഇറച്ചി ആർക്കും കൊടുക്കാന്ന് പറഞ്ഞാ എഴുതണ്ടേ?
ഏലക്ക കിട്ടാ.
ഇതാണ് കുടൽ വൃത്തിയാക്കിയ ആള്.
ഇറച്ചി
ഏ?
ഏലക്കേ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് സംഭവം
ഇറച്ചി.
ആർക്കൊക്കെ വേണമെന്ന് വെച്ചാൽ അതിന്റെ വൈകിട്ടേ ഉള്ളു, വൈകിട്ടാ.
കൊള്ളാം, അടിപൊളി. മഴ.